ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഇറ്റാലിയൻ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്, calamari fritti. നമ്മുടെ കൂന്തൽ ഫ്രൈ ചെയ്ത് തന്നെയാണേ. വൃത്തിയാക്കിയ കൂന്തൽ ഞാനിവിടെ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു പ്രത്യേക മാവിൻ്റെ കൂട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു കപ്പ് മാവുണ്ട്, അതിൽ അര കപ്പ് അരിപ്പൊടി, ഒരു കാൽ കപ്പ് റവ, കാൽ കപ്പ് കോൺഫ്ലോർ, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ എരിവ്, അതിനായിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ കുരുമുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. ഇനി പാപ്രിക്ക കയ്യിലുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം പ്രത്യേകിച്ച് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലർ ബാറ്ററാക്കി ഡിപ്പ് ചെയ്തെടുക്കാറുണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ചെയ്താൽ മതിയേ. ഇനി നമ്മൾ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിനെ നമ്മളൊരു അരിപ്പയിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് അതിലേക്ക് എക്സ്ട്രാ ഉള്ള പൊടികൾ പോകാൻ വേണ്ടിയിട്ട് അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തട്ടിയെടുക്കണം. അപ്പോൾ അതിൽ കൂടുതലായിട്ടുള്ള പൊടിയൊക്കെ താഴോട്ട് വീണ് പോയിക്കോളും. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ മൊത്തം പൊടിയും എണ്ണയിലേക്ക് വന്നിട്ട് മൊത്തം കരിഞ്ഞു പോവുകയും. അതിപ്പോൾ ഇതിലുള്ള എക്സ്ട്രാ മാവൊക്കെ പോയി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കില്ലേ. എണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ അതിനൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഇടുമ്പോൾ തന്നെ അതിങ്ങനെ പൊട്ടിത്തെറിക്കും, പിന്നെ കരിഞ്ഞും പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഒരു 2 to 3 minute maximum cook ചെയ്താൽ മതി. കാരണം ഇത് ഓവർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയി പോവേ. രണ്ട് വശം ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം അതിൻ്റെ എണ്ണ പോകാനോ ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് ചൂടോടെ തന്നെ കഴിക്കാനാണ് എപ്പോഴും ടേസ്റ്റ്. അതുപോലെ കുറച്ച് നാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഇത് മയോണൈസിൻ്റെ കൂടെ ഏത് സോസിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.